എക്സിറ്റ് പോളുകൾ പറഞ്ഞതുപോലെ തന്നെയാണ് ബീഹാറിൽ കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് ഇന്ന് രാവിലെ കാണിക്കുന്ന ഒരു ട്രെൻഡ്. പക്ഷേ ഈ ട്രെൻഡിനൊരു പ്രശ്നമുള്ളത് ഒരു 10 മണിയൊക്കെ ആവണം ട്രെൻഡ് ഒന്ന് പക്കയാവാനായിട്ട്. പക്ഷേ കാരണം കീഴ്മേൽ മറിയാൻ സാധ്യത. കാരണം ആദ്യം 1000 വോട്ട്, 2000 വോട്ട്, 5000 വോട്ട്, ഇതിനാണ് ഈ ട്രെൻഡ് എപ്പോഴും വരുന്നത്. പോസ്റ്റൽ വോട്ടിന്റെയൊക്കെ കണക്കാക്കി ഒരു ട്രെൻഡ് വരുന്നത്. ഈ ട്രെൻഡ് വരുന്നതിനിടയിലാണ് ഇപ്പോൾ കുറച്ചുകൂടി വ്യക്തമായ ശക്തമായ രീതിയിലേക്കാണ് NDA സഖ്യം മുന്നേറുന്നത്. NDA സഖ്യം 130 സീറ്റും RJD സഖ്യം 59 സീറ്റിലേക്കും JDU 54, അതായത് വളരെ താഴേക്ക് കോൺഗ്രസ് 11 സീറ്റിലേക്ക് മാറി താഴെ കോൺഗ്രസ് അവിടെ ഇല്ലാതാവുകയാണ്. അപ്പോൾ എന്തിനാണ് രാഹുൽ ഗാന്ധി അവിടെ പോയി വോട്ട് ചോരിയും വോട്ടധികാരി എന്ന് പറഞ്ഞ് വലിയ ആൾക്കൂട്ടമൊക്കെ ഉണ്ടായിട്ടും കോൺഗ്രസ് നിലം പൊത്തുന്ന പതറുന്ന രീതിയാണ് ബീഹാറിൽ കണ്ടുവരുന്നത്. NDA സഖ്യം നമ്മൾ സൂചിപ്പിച്ച പോലെ 130-നും 140-നും ഇടയ്ക്ക് സീറ്റ് വരും എന്നുള്ളതാണ്, 131-നും 140-നും ഇടയ്ക്ക് വരുമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു അസംഷനായി പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതാണോ ഇപ്പൊ സംഭവിക്കുക എന്നറിയില്ല. ചിലപ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് കാണുമ്പോൾ ചിലപ്പോൾ അതിനേക്കാൾ കൂടുതലേക്ക് കയറുകയാണ്. രാഹുൽ ഗാന്ധിയുടെ വലിയൊരു പ്രശ്നം നരേന്ദ്രമോദിക്കെതിരെ പ്രചരണം നടത്തുന്നതിലോ നരേന്ദ്രമോദിയെ വ്യക്തിപരമായി ആക്രമിക്കുന്നതിലോ ജനങ്ങൾക്ക് ഇഷ്ടമല്ല, നോർത്ത് ഇന്ത്യക്കാർക്ക് ഇഷ്ടമല്ല എന്നുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു. അവിടെ നിതീഷ് കുമാർ തുടങ്ങിയത് സീറോയിൽ നിന്നാണ്, ബിഗ് സീറോയിൽ നിന്ന് തുടങ്ങി തോറ്റു തോറ്റു തുടങ്ങിയ നിതീഷ് കുമാർ ഇപ്പോൾ NDA ക്യാമ്പിലെത്തിയതിനു ശേഷം വലിയ തോതിലാണ് അദ്ദേഹം വിജയിക്കുന്നത്. വീണ്ടും NDA ക്യാമ്പിൽ തന്നെ അദ്ദേഹം തന്നെ മുഖ്യമന്ത്രിയാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ബീഹാറിന്റെ ട്രെൻഡ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് NDA സഖ്യം കേവല ഭൂരിപക്ഷത്തിനപ്പുറം വൻ ഭൂരിപക്ഷത്തിലേക്ക്, 3-ൽ 2 ഭൂരിപക്ഷത്തിലേക്ക് വന്നാലും അത്ഭുതമില്ല എന്നുള്ള നിലയിലാണ് ബീഹാർ ട്രെൻഡ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരു 10-11 മണിയാകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല ട്രെൻഡ് അറിയാൻ പറ്റും. അതിപ്പോ വൈകുന്നേരം 5 മണിയാകുമ്പോൾ എന്താണ് ട്രെൻഡ് വന്നാലും എന്തായാലും ബീഹാറിൽ ഇത് വരികയാണെങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ചെങ്കോട്ട ആക്രമണമൊക്കെ നടന്ന് പഹൽഗാം ആക്രമണം നടന്ന് ഇതിന്റെയൊക്കെ ഫലത്തിൽ വലിയ പ്രതിരോധത്തിലേക്ക് പോയിരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് എവിടെ രാജ്യസുരക്ഷ എന്നൊക്കെ കോൺഗ്രസ് ചോദിക്കുന്ന ഒരു വേളയിലാണ്, അല്ലെങ്കിൽ നരേന്ദ്രമോദി പണ്ട് പറഞ്ഞിട്ടുണ്ട് സൈന്യം നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ, പിന്നെ എന്നിട്ടും എന്താണ് സേന കയ്യിലിരുന്നിട്ടും എന്തുകൊണ്ട് ഇത്രയും കലാപം ഉണ്ടാവുന്നെന്ന് പണ്ടത്തെ കലാപത്തിന് മോഡി ചോദിച്ച വാർത്തയൊക്കെ ഇപ്പൊ എടുത്ത് ആളുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ ഒരു ഉത്തരമായിക്കൊണ്ട് ഞങ്ങൾ തന്നെ അജയ്യരായി മുന്നോട്ട് പോകും എന്നുള്ളത്. അതിന്റെ മറ്റൊരു മെച്ചമെന്ന് പറയുന്നത് കേരളത്തിൽ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. സ്വാഭാവികമായിട്ട് ബീഹാറിൽ കോൺഗ്രസിനുണ്ടാകുന്ന അടി രാഹുൽ ഗാന്ധിക്ക് ഇവിടെ വന്ന് ക്യാമ്പയിൻ ചെയ്യുന്നതിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. കാരണം ഇവിടെ രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി വന്ന് വല്ലതാ പറഞ്ഞാൽ അത് ആളുകൾ അത് എടുക്കത്തില്ല. കാരണം മോഡിക്കെതിരെ വല്ല മോഡി ഇവിടെ വരുമല്ലോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനാണ്ടെന്ന് വെച്ച് ചിലപ്പോൾ മോഡിയോ അമിത്ഷായോ പ്രധാനപ്പെട്ട നേതാക്കൾ വന്നുകൂടെയില്ല. പ്രത്യേകിച്ച് തിരുവനന്തപുരം കോർപ്പറേഷന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുത്തി മോഡിയോ അമിത്ഷായോ അങ്ങനെ ഏറ്റവും പ്രധാന നേതാക്കൾ ഡൽഹിയിൽ നിന്ന് വരാതിരിക്കാൻ സാധ്യത കാണുന്നില്ല, വരാനാണ് സാധ്യത. പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖരൻ സുരേഷ് ഗോപിയൊക്കെ ഉള്ളതുകൊണ്ട് വരാനാണ് സാധ്യത. അങ്ങനെ വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ട് എന്തുത്തരമാണ് കേരളത്തിലെ കോൺഗ്രസിന് പറയാൻ കഴിയുക?
വീണ്ടും ഒരിക്കൽ കൂടി രാജ്യം തെളിയിക്കുകയാണ്, ബീഹാർ തെളിയിക്കുകയാണ്. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന സംവിധാനത്തെ വെച്ചുകൊണ്ട് എങ്ങനെയാണ് കോൺഗ്രസ് ഒരു ഇന്ത്യ പിടിക്കുക എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. ബീഹാർ വീണ്ടും തെരഞ്ഞെടുപ്പ് വളരെ വലിയ ലീഡിലേക്കാണ് ബീഹാർ പോയിക്കൊണ്ടിരിക്കുന്നത്. NDA സഖ്യം 140-ലേക്ക് മുകളിലേക്ക് പോകുന്നു. അങ്ങനെ പോയാൽ നേരത്തെ ടൈംസ് നൗവും അതുപോലെ തന്നെ ചാണക്യനും ഒക്കെ പറഞ്ഞതുപോലെ 160-ലേക്ക് പോകുമോ എന്നുള്ളൊരു ചോദ്യവും വളരെ പ്രധാനമാണ്. 130 മുതൽ 160 വരെ പോയാലും അത്ഭുതമില്ല. പക്ഷേ ഇപ്പോൾ 140-ലേക്ക് കയറിയിരിക്കുന്നു. വളരെ വലിയ തേരോട്ടമാണ് അവിടെ ബീഹാറിന്റെ ഭൂമികയിൽ നിതീഷ് കുമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകൾ, ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. സ്ത്രീകൾക്ക് 10,000 രൂപ മുഖ്യമന്ത്രി ഗരീബ് മുഖ്യമന്ത്രി റോസ്ഗാർ യോജന എന്ന് പറഞ്ഞ് 10,000 രൂപ വീതം സ്ത്രീകൾക്ക് കൊടുത്തു. സ്ത്രീകളുടെ വലിയ മുന്നേറ്റമാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. അതിതാ നിതീഷ് കുമാറിന് അനുകൂലമായി, NDAക്കും മോഡിക്കും അനുകൂലമായി വന്നിരിക്കുന്നു. കർഷകർക്ക് കൊടുക്കുന്ന 6,000 രൂപയും ഈ പറയുന്ന സ്ത്രീകൾക്ക് കൊടുക്കുന്ന 10,000 രൂപയും നോക്കുമ്പോൾ തീർച്ചയായിട്ടും കർഷകരും സ്ത്രീകളും ഒന്നടങ്കം നിതീഷ് കുമാറിന്റെ പിന്നിൽ നിൽക്കുന്നു എന്നുള്ളതാണ് പുതിയ അവിടുത്തെ വർത്തമാനം.